നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തിലെ തന്നെ ഏറ്റവും ശൈത്യമേറിയ ഗ്രാമം. പുറത്തിറങ്ങിയാൽ കൺപീലിയിൽ വരെ മഞ്ഞുറയുന്ന അവസ്ഥ. ഇവിടെ വസിക്കുന്നവരുടെ ജീവിതം വീടിനുള്ളിലെ പവർ ജനറേറ്ററിന്റെ സഹായത്തോടെയും. സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ഏറെ വൈറലാകുകയാണ്. ലോകത്തിന്റെ ഫ്രീസർ ഗ്രാമം എന്നറിയപ്പെടുന്ന SYBERIA യിലെ ഒയ്മ്യാക്കോൺ ഗ്രാമത്തിലുള്ളവരാണ് ഇങ്ങനെ കഠിനതകൾ നേരിടുന്നത്. ഒയ്മ്യാക്കോൺ ഗ്രാമത്തിൽ കഴിഞ്ഞ ആഴ്ച രേഖപ്പെടുത്തിയ താപനില മൈനസ് അറുപത്തിമൂന്ന് ഡിഗ്രിയും മൈനസ് അൻപത് ഡിഗ്രിയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഇവിടെ ഏറ്റവും കുറഞ്ഞ താപനിലയായ മൈനസ് അറുപത്തിയേഴ് ദശാംശം ഏഴ് ഡിഗ്രി രേഖപ്പെടുത്തിയത്. അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മൈനസ് എഴുപത്തിയൊന്ന് ഡിഗ്രി താപനിലയും രേഖപ്പെടുത്തിയതായി റിപ്പോർട്ടുകളുമുണ്ട്. ഭൂമിയുടെ വടക്കൻ ഗോളാർദ്ധത്തിലെ ഏറ്റവും കുറഞ്ഞ താപനിലയായാണ് ഇത് കണക്കാക്കപ്പെടുന്നത് പോലും. ലോകത്തിലെ ഏറ്റവും ശൈത്യമേറിയ ജനവാസ പ്രദേശങ്ങളിൽ ഒന്നാണ് SYBERIA യിലെ ഒയ്മ്യാക്കോൺ എന്ന ഗ്രാമം. കഴിഞ്ഞ ദിവസം ഇവിടെ രേഖപ്പെടുത്തിയ താപനില മൈനസ് അറുപത്തിമൂന്ന് ഡിഗ്രിയാണ്. പുറത്തിറങ്ങിയ ആളുകളുടെ കൺപീലികളിൽ പോലും മഞ്ഞുറഞ്ഞതിന്റെ ചിത്രങ്ങൾ അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് ഇവിടം ലോകശ്രദ്ധ നേടിയത്. ഇവിടെ സ്ഥിരമായി ആകെ അഞ്ഞൂറ് പേർ മാത്രമാണ് താമസിക്കുന്നത്. ശൈത്യകാലമായാൽ തന്നെ ദിവസത്തിന്റെ ഇരുപത്തിയൊന്ന് മണിക്കൂറും ഒയ്മ്യാക്കോൺ ഇരുട്ടായിരിക്കും. താപനില മൈനസ് നാൽപ്പത് എത്തുമ്പോൾ തന്നെ ഇവിടുത്തെ സ്കൂളുകൾ അവധി പ്രഖ്യാപിക്കും. സ്കൂൾ, ഒരു പോസ്റ്റ് ഓഫീസ്, ബാങ്ക്, എയർപോർട്ട് എന്നിവയാണ് ഈ ഗ്രാമത്തിൽ ആകെയുള്ളത്. അതിശൈത്യം എത്തുന്നതോടെ ഗ്രാമവാസികൾ വീടിനുള്ളിലുള്ള പവർ ജനറേറ്ററിന്റെ സഹായത്തോടെയാണ് ദിവസങ്ങൾ കഴിച്ചുകൂട്ടുന്നത് പോലും. ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളാണ് ഇവിടെയുള്ളവർ അനുഭവിക്കുന്നത്. തണുപ്പ് കൂടുമ്പോൾ ശരീരഭാഗങ്ങൾ വലിഞ്ഞു മുറിയുക, പേനയിലെ മഷി കട്ടയാകുക, ബാറ്ററി ചാർജ് തീരുക തുടങ്ങിയ പ്രതിഭാസങ്ങളും ഇവിടെ സംഭവിക്കാറുണ്ട്. മാത്രമല്ല, തണുപ്പുകാലത്ത് വാഹനങ്ങളുടെ എഞ്ചിൻ കേടാകുന്നത് പലരും വാഹനത്തിനുള്ളിൽ തന്നെ താമസിക്കാറുമുണ്ട്. ആരെങ്കിലും മരിച്ചാൽ ശവസംസ്കാരം നടത്താൻ ഏറെ ബുദ്ധിമുട്ട് നേരിടും. കാരണം സ്ഥലം കണ്ടെത്തി ആദ്യം ആ ഭാഗത്തെ മഞ്ഞുരുക്കി കളയണം. മൃതദേഹം സംസ്കരിക്കാൻ പാകത്തിൽ ഒരു കുഴി കുഴിക്കണമെങ്കിൽ തന്നെ ദിവസങ്ങളാണ് വേണ്ടി വരുന്നത്. മഞ്ഞു വീഴുന്നതിനനുസരിച്ച് കൽക്കരി ഉപയോഗിച്ച് അത് ഉരുക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം മാത്രമേ മൃതദേഹം സംസ്കരിക്കാൻ സാധിക്കുകയുമുള്ളൂ. ഇങ്ങനെ സംസ്കരിക്കുന്ന മൃതദേഹം അഴുകാനും കാലതാമസമെടുക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. അന്റാർട്ടിക്കയിൽ ഇതിലുമേറെ താപനില താഴാറുണ്ടെങ്കിലും അവിടെ ജനവാസമില്ല എന്ന് തന്നെ പറയാം. അതോടൊപ്പം തന്നെ തണുപ്പുകാലത്ത് മാംസാഹാരമാണ് ഈ ഗ്രാമവാസികളുടെ ആശ്രയം. എല്ലാ സമയത്തും തണുത്ത ആഹാരത്തോട് പ്രിയമുള്ളവരാണ് ഇവിടുത്തെ ജനങ്ങൾ. വിവിധതരം മത്സ്യങ്ങളും റെയിൻഡറികളും മാംസവും കുതിരയുടെ കരളുമൊക്കെയാണ് ഇവരുടെ ഇഷ്ടവിഭവങ്ങൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.